Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയുടെ ഒമ്പതാമത്തെ അക്ഷരദേവതയായ മന്ദാകിനി ദൃശ്യയായും ഗംഗയും അദൃശ്യരൂപിണിയായ ഗായത്രിയും തുല്യരാണ്. ഗായത്രിയുടെ ഒരു ശക്തിക്ക് മന്ദാകിനി എന്നും പേരുണ്ട്. ഗംഗ പവിത്രത പ്രദാനം ചെയ്യുകയും പാപകർമ്മങ്ങളിൽ നിന്നും മുക്തി നൽകുകയും ചെയ്യുന്നു. ഗായത്രി അന്തഃകരണം പവിത്രമാക്കുകയും കലുഷ്യ കൽമഷങ്ങൾ നിറഞ്ഞ സംസ്കാരത്തിൽ നിന്നും മോചനം നൽകുകയും ചെയ്യുന്നു. ഗംഗയുടെയും ഗായത്രിയുടെയും ജന്മദിനം ഒന്നു തന്നെയാണ്. ജ്യേഷ്ഠ അഥവാ മിഥുനമാസത്തിലെ ശുക്ലപക്ഷദശമി ഒരേ തത്വത്തിൻ്റെ പ്രതീകങ്ങളായിട്ടാണ് ഈ ദേവിമാരെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് സ്ഥൂലവും മറ്റേത് സൂക്ഷ്മവും. ഭാഗീരഥൻ്റെ തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഗംഗ അവതരിച്ചത്. ഗായത്രിയുടെ അവതരണാർത്ഥം ബ്രഹ്മാവിന് തപസ്സു ചെയ്യേണ്ടി വന്നു. മനുഷ്യജീവിതത്തിൽ ഗായത്രിയുടെ അനുഗ്രഹധാര ഉണ്ടാകുവാൻ വേണ്ടി തപസ്സു ചെയ്തുകൊണ്ട് സാധന അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. ഋഷി വിശ്വാമിത്രനാണ് ഗായത്രി മന്ത്രത്തിൻ്റെ ദ്രഷ്ടാവ്. തപസ്സു ചെയ്താണ് ഈ ബഹുമതിക്ക് അദ്ദേഹം അർഹനായത്. താൻ നേടിയ ഗായത്രി മഹാശക്തി അദ്ദേഹം ശ്രീരാമലക്ഷ്മണന്മാർക്ക് പകർന്നുകൊടുത്തു. ബല, അതിബല എന്നീ വിദ്യകൾ അവരെ പഠിപ്പിച്ചു. അതു നിമിത്തമാണ് മഹത്തായ കൃത്യങ്ങൾ ചെയ്യുവാനുള്ള സാമർഥ്യം അവർക്കുണ്ടായത്. ബല, അതിബല എന്നിവ ഗായത്രി സാവിത്രിയുടെ തന്നെ പേരുകളാണ്. ഗംഗ ശരീരത്തെ പവിത്രമാക്കുന്നു. ഗായത്രി ആത്മാവിനെയും. ഗംഗ മരിച്ചവരെ ഉദ്ധരിക്കുന്നു. ഗായത്രി ജീവിച്ചിരിക്കുന്നവരെയും. ഗംഗാസ്നാനം മൂലം പാപം കഴുകപ്പെടുന്നു. ഗായത്രി ഉപാസനാമൂലം പാപപ്രവണത നിർമൂലനം ചെയ്യപ്പെടുന്നു. ഗായത്രി ഉപാസനയ്ക്ക് ഗംഗാതീരം വളരെ മഹത്വമർഹിക്കുന്നു. രണ്ടിൻ്റെയും സമന്വയം ഗംഗാ യമുന സംഗമമെന്ന പോലെ കൂടുതൽ ഫലപ്രദമാണ്. ഗായത്രി സാധന മൂലം പരമസിദ്ധി പ്രാപിക്കാൻ സപ്തർഷിമാർ ഗംഗാതീരമാണ് തിരഞ്ഞെടുത്തത്. അവിടെ ഇരുന്നു കൊണ്ട് അവർ ദീർഘകാലം തപസ്സു ചെയ്തു. ഗായത്രിയുടെ ഒരു കയ്യിൽ ജലം നിറച്ച കമണ്ഡലുവും ഉണ്ട്. ഈ അമൃതജലം ഗംഗാജലം തന്നെയാണ്. ഗായത്രിയുടെ അനേകം ധാരകളിൽ ഒന്നായ മന്ദാകിനിയിൽ ആത്മീയ സ്നാനം ചെയ്ത് പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യുകയും പവിത്രത വർദ്ധിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.